സൗമ്യമായ പെരുമാറ്റം, സംസാരിച്ചാരെയും ആകർഷിക്കുന്ന പ്രകൃതം, മെഡിക്കൽ രംഗത്തെ പ്രശസ്തൻ. ഒരു ഡോക്ടർ എന്ന നിലയിൽ ഈ വ്യക്തിയെ ആരാധിച്ചിരുന്ന സാധാരണ മനുഷ്യരെ പക്ഷേ അയാൾ വഞ്ചിച്ചു. ജീവന്റെ കാവൽക്കാരനാകേണ്ടയാൾ മരണത്തിന്റെ ദൂതനായി. പറഞ്ഞു വരുന്നത് ഡോക്ടർ ഡെത്ത് എന്നറിയപ്പെടുന്ന ഹരോൾഡ് ഷിപ്മാന്റെ കഥയാണ്. ലോകത്തിൽ ഏറ്റവുമധികം മനുഷ്യരെ കൊന്നൊടുക്കിയ സീരിയൽ കില്ലർമാരുടെ പട്ടികയെടുത്താൽ നാലാമതായാണ് ഇയാളുടെ സ്ഥാനം. തന്നിൽ വിശ്വാസമർപ്പിച്ച് ചികിത്സയ്ക്കെത്തിയ 250ഓളം മനുഷ്യരുടെ ജീവനാണ് ദാക്ഷിണ്യമില്ലാതെ ഷിപ്മാൻ ഇല്ലാതാക്കിയത്. 1998-ൽ ഗ്രേറ്റ് മാഞ്ചസ്റ്ററിൽ ജീവിച്ചിരുന്ന കാത്ലീൻ ഗ്രണ്ടി എന്ന 81-കാരിയുടെ ദുരൂഹമായ മരണമാണ് ഹരോൾഡ് ഷിപ്മാന്റെ തകർച്ചയ്ക്കു കാരണമായി തീരുന്നത്. അക്കാലത്ത് ഗ്രേറ്റ് മാഞ്ചസ്റ്ററിലെ ഹൈഡ്രേ എന്ന നഗരത്തിൽ ജോലി ചെയ്യുകയായിരുന്നു ഷിപ്മാൻ. പ്രായമേറെ ഉണ്ടായിരുന്നിട്ടും കാര്യമായ ആരോഗ്യ പ്രശ്നങ്ങളില്ലാതെ നല്ല ചുറുക്കോടെ സമൂഹവുമായി ഇടപെട്ട് ജീവിച്ചിരുന്ന കാത്ലീനെ ഒരു ദിവസം സ്വവസതിയിൽ മരണപ്പെട്ട നിലയിൽ കണ്ടെത്തുന്നു. ഈ അന്വേഷണം ഒടുവിൽ ചെന്നെത്തുന്നത് ഷിപ്മാൻ എന്ന ഡോക്ടറുടെ മുഖംമൂടിയിൽ ജീവിച്ച അതിഭീകരനായ സീരിയൽ കില്ലറുടെ ജീവിതത്തിലേക്കാണ്. 1946 ജനുവരി 14 യുകെയിലെ നോട്ടിംഗ്ഹാമിലാണ് ഹരോൾഡ് ഫ്രെഡറിക് ഷിപ്മാന്റെ ജനനം. ലോറി ഡ്രൈവറായിരുന്നു പിതാവ്. സമീപ പ്രദേശത്തെ ചെറിയ ഫാക്ടറിയിലെ ജീവനക്കാരിയായിരുന്നു മാതാവ്. കുട്ടിക്കാലം മുതൽ പഠനത്തിലും കായിക വിഷയങ്ങളിലും ഷിപ്മാൻ മികവ് പുലർത്തിയിരുന്നു. 17-ാമത്തെ വയസ്സിൽ ശ്വാസകോശ അർബുദത്തെ തുടർന്ന് ഷിപ്മാന്റെ മാതാവ് മരിക്കുന്നു. അർബുദത്തിന്റെ വേദനയിൽ അമ്മ കരയുമ്പോൾ ഡോക്ടർ മോർഫിൻ കുത്തിവെപ്പ് നൽകുന്നതിന് ഷിപ്മാൻ പലപ്പോഴും സാക്ഷിയായിട്ടുണ്ട്. കുത്തിവെപ്പിന് ശേഷം അമ്മ ശാന്തമായി ഉറങ്ങുന്നത് കാണുമ്പോൾ ഷിപ്മാന് വലിയ ആശ്വാസം തോന്നും. അമ്മയുടെ രോഗാവസ്ഥ ഷിപ്മാനെ എങ്ങനെ സ്വാധീനിച്ചു എന്നതിനുള്ള സൂചനകളാണ് പിന്നീട് ഭാവിയിൽ അരങ്ങേറിയ സംഭവങ്ങൾ. 1963-ൽ ഷിപ്മാന്റെ അമ്മ അർബുദത്തോട് കീഴടങ്ങി. കോളേജ് പഠനത്തിന് ശേഷം യൂണിവേഴ്സിറ്റി ഓഫ് ലീഡ്സിൽ ഷിപ്മാൻ മെഡിക്കൽ പഠനത്തിന് ചേർന്നു. അതിനിടെ പ്രിംറോസ് എന്ന യുവതിയെ വിവാഹം ചെയ്തു. 1970-ൽ ഷിപ്മാൻ പഠനം പൂർത്തിയാക്കി. പഠനത്തിന് ശേഷം ചികിത്സ ആരംഭിച്ച ഷിപ്മാൻ 1974-ൽ ജനറൽ പ്രാക്ടീഷണറായി. ഈ കാലഘട്ടത്തിൽ സ്വന്തം ആവശ്യത്തിനായി വേദന സംഹാരിയായ പെത്തഡിന് വ്യാജ കുറിപ്പടി ഉണ്ടാക്കിയതിന് പിടിക്കപ്പെട്ടു. 600 പൗണ്ട് പിഴയാണ് അന്ന് കോടതി ഷിപ്മാന് ശിക്ഷ നൽകിയത്. കൂടാതെ യോർക്കിലെ ഒരു പുനരധിവാസ കേന്ദ്രത്തിൽ ചികിത്സയ്ക്കായി പ്രവേശിക്കുകയും ചെയ്തു.
1977-ൽ ഷിപ്മാൻ മറ്റൊരു ആശുപത്രിയിലേക്ക് ജോലിക്ക് കയറി. ഡോക്ടർ എന്ന നിലയിൽ പൊതുസമൂഹത്തിൽ സ്വീകാര്യനാകാനും ഇയാൾക്ക് സാധിച്ചു. ഈ കാലയളവിലെല്ലാം ഏതാനും പ്രസിദ്ധീകരണങ്ങളിൽ ഷിപ്മാന്റെ അഭിപ്രായങ്ങളും അഭിമുഖങ്ങളും പ്രസിദ്ധീകരിക്കപ്പെട്ടു. 1998 മാർച്ച് മാസത്തിൽ സൗത്ത് മാഞ്ചസ്റ്ററിലെ ഹൈഡ്രയിലുള്ള the brook surgery medical സെന്ററിലെ ഡോക്ടർ ലിൻഡ ജുഡീഷ്യൽ ഓഫീസറായ ജോൺ പൊള്ളാർഡിന് മുന്നിൽ ഒരു ആശങ്ക അറിയിക്കുന്നു. അവിടെ ജോലി ചെയ്യുന്ന ഡോക്ടർ ഷിപ്മാൻ ചികിത്സിക്കുന്ന രോഗികളുടെ മരണനിരക്ക് വളരെ കൂടുതലാണെന്നും അത് അന്വേഷിക്കണമെന്നും. അവരിൽ ഭൂരിഭാഗവും പ്രായമുള്ള സ്ത്രീകളാണ്. ചെറിയ ആരോഗ്യ പ്രശ്നങ്ങളുള്ളവരാണെങ്കിൽ പോലും ഷിപ്മാന്റെ ചികിത്സയിൽ മരണപ്പെടുന്നു. ഡോക്ടർ ലിൻഡ പറഞ്ഞത് പ്രകാരം ജോൺ പൊള്ളാർഡ് അന്വേഷണത്തിന് ഉത്തരവിട്ടു.